ഏതൊക്കെ സൈഡിൽ നിന്ന് എനിക്ക് ബാണം. ഹലോ ദർശന.
ഓ എന്തോ?
ആ സുഖാണോ?
ഓ സുഖാണ്.
ഈ കഴിഞ്ഞ ഭൂമി തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ ഇല്ലെങ്കിലും അവസാനിക്കുമ്പോ നമുക്ക് ഒരുമിച്ച് അവസാനിച്ചൂടെ?
ഒരു ഭൂമി അവസാനിച്ചല്ലോ.
അവസാനിക്കാൻ പോവല്ലേ, ഒരുമിച്ച് അവസാനിച്ചാലോ?
അല്ല, അവസാനിച്ചു കഴിഞ്ഞല്ലോ, സുനാമി വന്നു.
വലിയ വലിയ ഡൈഫാർമി.
എനിക്ക് ഇംഗ്ലീഷ് ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ?
ആ എന്നാ നീ എനിക്ക് വേണ്ടി ചാവാൻ തയ്യാറാണോ?
പറ്റൂല.
നീ ഇന്ന് സുനാമിയിൽ ആദ്യത്തെ വെള്ളത്തിൽ കുടിച്ച് ചാവോടി. ഉപ്പ് വെള്ളം കുടിച്ച് നീ എന്റെ ഫ്രണ്ടിൽ കിടന്ന് ചത്ത് കുറഞ്ഞു കിടന്നാലും ആ എലി ചാവുന്ന മുമ്പൊക്കെ തിരിഞ്ഞു നോക്കുന്ന പോലെ ഞാൻ നിന്നെ തന്നെ തിരിഞ്ഞു നോക്കൂടി. ആ എലി ഹലോ, ഇത് ദർശു.
ദർശന.
ഞാൻ ദർശു എന്നാ വിളിക്കുന്നത്. Will you die for me? ഓ ഓ അതെന്താ അത്? ആ ഇപ്പൊ ആ ലോകം അമ്മായിമാരൊക്കെ ആദ്യം എടുക്കും. ദൈവം ഒരു ഹെലികോപ്റ്റർ എടുത്തരും എനിക്കും ദർശനയ്ക്കും കൂടെ കറങ്ങാനാ. ഈ പെമ്പിള്ളാരെ കൂടെ കൊണ്ടുപോവാ, എലി അലീനെ കൂടെ.
ദൈവമേ, അങ്ങനെ കപ്പിളിന് മാത്രം ഹെലികോപ്റ്റർ കൊടുക്കണം, നമുക്ക് വേണേ.
ആ ദൈവം ഒരു ഹെലികോപ്റ്റർ വടിവാൾ കൂടെ പോ, ഹെലികോപ്റ്ററാ, ഒരു ഹെലികോപ്റ്ററാ. വാ, നമുക്ക് മൂന്നുപേർ കൂടെ ഒരു എലി പോവാ.
അതിൽ നല്ലത് ഞങ്ങൾ ഇവിടെ കടലിൽ.
ആ ദർശന വാ, ദർശനം വരൂ, ദർശനം വരൂ.
തോക്ക് വെച്ച് വെടിയൊക്കെ തീർത്താ, ബ്ലേഡ് വെച്ചുള്ളത് തീർത്താ കിഴപ്പ്.
നിങ്ങൾക്ക് എവിടെയാണോ നിൽക്കുന്നത്?
വടിവാളെ വടിവാളെ, പെട്ടെന്ന് എലിയിട്, പെട്ടെന്ന് എലിയിട്.
എന്റെ പൊന്ന് വണ്ടി അത് ഹെലികോപ്റ്ററിലാ തന്നത്. കേറി കേറി കണ്ണാപ്പി കേറി.
ഇത് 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 അലീന വന്ന് കേറേ. എലി അമ്പത്തൂരെ കേറാ. അയ്യോ ഊമ്പിച്ചു ഊമ്പിച്ചു. നിനക്ക് അങ്ങനെ തന്നെ വേണോ എലി? ദർശു അങ്ങനെ തന്നെ വേണോ എലി? അങ്ങനെ തന്നെ വേണം. കണക്കായി പോയി. അങ്ങനെ തന്നെ വേണം. എത്ര കാറ്റായാലും മഴയായാലും ഉരുക്ക് ക്യാരക്ടറാണ്, അനങ്ങത്തിലൊരടി. എത്ര കാറ്റാണേലും മഴയാണല്ലോ ഉരുക്ക് ക്യാരക്ടർ, അനങ്ങുക. ഞാൻ പറയട്ടെ, അതാണ് അലീന ക്യാരക്ടർ വാല്യൂ. പിന്നെ ഇപ്പൊ പറക്കാ പോയത്, പറക്കാതിരുന്നാണ്ടാ. അടുത്ത സാൻഡ്സ്റ്റോം. ദർശന എവിടെ? ദർശന, ദർശന എവിടെ? ദർശന അയ്യോ ദർശനെ കാണുന്നില്ല, ദർശനെ കാണുന്നില്ല. അയ്യോ
നിൽക്കുന്നേ, കണ്ണ് കാണുന്നില്ല.
അയ്യോ ദർശന ഞാൻ കണ്ടില്ല ദർശന. അല്ലേലും നീ ഒരു ഫേക്ക് ഫ്രണ്ട് അല്ലേ ദർശന?
ഫേക്ക് ഫ്രണ്ട് നീയല്ലേ? ഫേക്ക് ഫ്രണ്ട്.
ഞങ്ങൾ നല്ല കോംബോ അല്ലേ?
ദർശന മലയിൽ പോയായിരുന്നോ? മലയിൽ പോയായിരുന്നോ ദർശന? ഒരു വണ്ടി വിളിച്ചിട്ട് ദാ കേറി ഒരു കാര്യം പറയണോന്ന് പറഞ്ഞ് മലയെ കൊണ്ടുപോകും.
സെഫി മാത്യു ബ്രോ. ഇത് സുനാമി സുനാമി സെർവർ ഉണ്ടാവുന്നുണ്ട്.
അയ്യോ തൊപ്പി പറഞ്ഞോളെ, എലിച്ചേച്ചി എന്നെ പിടിക്ക്, തൊപ്പി തൊപ്പി.
ID പറ, എന്റെ 170 ഉണ്ട്.
എനിക്കിവിടെ ഇമോട്ട് പോലെ ഇട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. എന്റെ ക്യാരക്ടർ ഒന്ന് വിറക്കണമെങ്കിൽ ഞാൻ തീരുമാനിക്കണം. ഇവിടെ എന്ത്, ഇവിടെ ഇതെന്റെ ക്യാരക്ടറിന്റെ പവറാണ് കേട്ടാ.
നീയും ഞാനും
നമ്മള് വിറയ്ക്കുന്നില്ല കേട്ടാ. അതോ
നമ്മള് വേറെ എന്തോ ആയിട്ടാ.
ജോണി മാമനൊക്കെ ഇവിടെ നിന്നാളെ ഇപ്പൊ ജെട്ടി ബിൽഡിംഗ് എത്തി. പുള്ളി ഇവിടെ നിന്നേ കുറച്ചു മുമ്പ്, ഇപ്പൊ ജെട്ടി ബിൽഡിംഗ് എത്തി.
ശരിയാ, പുള്ളി അങ്ങോട്ട് പോയി.
എനിക്കൊന്ന് ഹെലി തരുമോ? ഹെലി തരുമോ?
എലിയോ? എലിയൊന്നുമില്ല.
നിനക്ക് രണ്ട് ഫ്ലൈറ്റ് തരാം.
ആ മണ്ടയ്ക്ക്
കണ്ടോ, പറക്കാൻ പറ്റുന്ന ആളുകളെ പറക്കാൻ പറ്റുന്നില്ല.
ഇപ്പൊ എന്താ എന്തോ ആവശ്യം എന്തോ വീടുന്നു.
എന്താണ് ദൈവമേ, പറക്കാൻ പറ്റുന്നില്ല.
നീ ആകാശത്ത് എന്തോ വീണാണല്ലേ?
അവിടെ നിന്ന് ഒരു അഡ്മിൻ നിലത്ത് വീണു.
അഡ്മിൻ തോന്നും തോണ്ട വീഴുന്നു.
ഇതിപ്പോ നമ്മള് വെറുതെ പവറില്ലാത്ത നമുക്കുണ്ടല്ലോ ഇത്രയും സ്റ്റെബിലിറ്റി.
അതാ.
അഡ്മിനൊക്കെ പറന്നതാണ്.
താരേ താരേ
എന്തോ വ്യത്യാസം വന്നു.
അപ്പൊ ദൈവം.
രണ്ട് ഗോളുണ്ട് കംപ്ലീറ്റ് ചെയ്യണേ ഗോൾ.
നമ്മളാണ്.
ദർശനിക്ക് ഈ ലോകത്ത് ആരിലും ഇഷ്ടമുണ്ട് അതാരെയാ?
ചേട്ടി എന്റെ ഇതില് മുഴുവൻ
കണ്ണാപ്പിയുടെ ഇല്ലാത്ത അച്ഛനെ.
കണ്ണുമാമ തൊപ്പി ഉണ്ടോ? തൊപ്പി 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 തൊപ്പി.
ടെമ്പറേച്ചർ.
അത് കൊള്ളായിരുന്നല്ലേ എലിയുടെ തഗ്. ചിരി തന്തയ്ക്ക് വിളിക്കുന്ന ചിരിയടി.
ഫ്രണ്ടിന് അച്ഛനില്ലെന്ന് പറയുന്നത് കേൾക്കേണ്ടി വന്നു.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കടാ, ചോദിക്കടാ.
എലി ഇത് നേരത്തെ ഞാൻ തന്നതിന്റെ സ്കോർ ചെയ്യാൻ നോക്കാണോ? അതുമായിട്ട് കാൽക്കുലേറ്റ് ആവത്തില്ല, അതുമായിട്ട് കാൽക്കുലേറ്റ് ആവത്തില്ല കേട്ടോ.
അയ്യോ.
ഇല്ല, ഞാനങ്ങ്
എടാ, ആടുന്നടാ ഞാൻ തെന്നുന്നടാ.
അലീന ടെമ്പറേച്ചർ -19 ആണേ, സൂക്ഷിക്കണേ.
അതാ പ്രായമായില്ല അലീനയ്ക്ക് എലിക്കും, സൂക്ഷിക്കണം രണ്ടുപേരും കേട്ടോ.
31 31.
31 എത്ര? 10 വർഷം മുമ്പോ? അലീന എത്ര ആയിരുന്നു? 31 10 വർഷം മുമ്പോ?
അടക്കോളാക്കി തരണം ദർശനല്ലേ?
മഞ്ഞത്താ പന്തം കത്തിച്ചിരിക്കാൻ കാണിച്ച് വരച്ചാറിന്റെ ആ മനസ്സ് നോക്കിയാ.
എന്ത് ദർശനം എന്ത് കൊളവാക്കാൻ? അല്ല, ദർശന എന്റെ ഫ്രണ്ടാണ്. അല്ല അല്ലേ അലീന, ദർശന എന്റെ ഫ്രണ്ടാണ്. ദർശന എന്ത് കൊളവാക്കാൻ?
നല്ല തണുപ്പ്.
ദർശനെ കൊളവാക്കാനോ? നമ്മള് കൊളവാക്കണോ ദർശനെ?
അല്ല അല്ലേ, അലീന പറഞ്ഞ കൊളവാക്കാനുണ്ടെന്ന്.
കൊളവാക്കാനോ?
എന്ത് കൊളവാക്കാൻ?
ഭർത്ത്.
അയ്യോ അലീന,
ഇതാണ് ഭർത്ത്.
എലി, അലീന ഇങ്ങ വന്നേ. എലീന, എലീന ഇങ്ങ വന്നേ.
-40, -50.
ആ.
എന്തിനാ ഇങ്ങനെ നടക്കുന്നത്?
എലിയൊന്ന് നടന്നേ. അല്ല, എലിയൊന്ന് നടന്നേ. ആ, പ്രായമായി പ്രായമായി പ്രായമായി.
കാലൊക്കെ ഉണ്ടാൻ തുടങ്ങി.
അലീന, എനിക്കും പ്രായമായ.
അത് പണ്ടേ ആയല്ലോ, അത് പണ്ടേ ആയല്ലോ.
ഇതിലും പ്രായമായി.
ആ, എലി, അലീന ഇങ്ങ വന്നേ. എലീന, അലീന ഇങ്ങ വന്നേ. ഈ ദർശന ഉണ്ടല്ലോ, ദർശന, ദർശനെ കൊണ്ട് എന്നെ ഇങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറയിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിറ്റിയിൽ 50 കോടി രൂപ.
വേണ്ട വേണ്ട വേണ്ട, ആവശ്യമില്ല, ആവശ്യമില്ല. നമുക്ക് കാശുണ്ട്, നമുക്ക് കാശുണ്ട്.
നമ്മുടെ കുറച്ച് കാശ് കൂടുതലാണ്. നമുക്ക് വേണേ അങ്ങോട്ട് വരാവേ. കൈ എന്താ കണ്ടാ നിന്റെ?
ഹലോ ഹലോ അലീന, അല്ലല്ലേ, നമുക്ക് ചേച്ചിമാരൊന്നും ഇല്ലല്ലോ എന്തെങ്കിലും ആവശ്യങ്ങൾ പറയുമ്പോ നടത്താനായിട്ട്.
എടാ, നിനക്ക് പെണ്ണിനെ സെറ്റാക്കാൻ മാത്രം നമ്മൾ ചേച്ചി.
ഇല്ല, ഇല്ല, ഇല്ല.
അല്ലാത്തപ്പോ നീ നമുക്ക് റബ്ബർ ബാൻഡ് മേടിച്ച് തന്നിട്ട് പറയും വലിച്ചോളാം. ആ മറ്റേടത്ത് പോയി പറഞ്ഞാ മതി, കേട്ടാ? ആ, പെണ്ണ് വരുമ്പോ അവര് നമ്മളെല്ലാം
അങ്ങനെ ഇപ്പൊ അവളുമായിട്ട് സെറ്റായി നടക്കണം.
100 കോടി, 100 കോടി, 100 കോടി, 100 കോടി.
വേണ്ട വേണ്ട, നമ്മളെ ഉണ്ട്, നമ്മുടെ 300 കോടിയുണ്ട്.
നമ്മ എന്റെ 800 കോടിയാ.
ആറ്. എലി എന്തിനാ എലി ഇങ്ങനെ കള്ളം പറയുന്നേ?
സീരിയസ് പറഞ്ഞാ.
എലിയുടെ ഞാൻ പറയട്ടെ, കുറച്ചു മുമ്പ് അപ്പാപ്പൻ പറഞ്ഞതേ ഈ സിറ്റിയില് ബോണ്ട് വെച്ചതില് 1 കോടി രൂപ വെച്ചത് എലി മാത്രമേ ഉള്ളെന്നാ പറഞ്ഞത്.
അതൊക്കെ തോന്നലാണ് കണ്ണാപ്പി.
അത് മനസ്സിലായോ?
പലരും പലതും പറയും.
ബാക്കിയല്ലേ എന്റെ പോക്കറ്റിലാ. ബോണ്ടൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഞാൻ എല്ലാം അങ്ങ് കൊണ്ടുവരുന്നു.
ആ, എല്ലാം കൊണ്ടുവരും. അപ്പൊ ഇനി അത് കിട്ടൂല കേട്ടാ.
ഞാൻ വെള്ളത്തിൽ ഒഴുകിപ്പോയി ചേച്ചി.
സെറ്റാക്കി തരാൻ പറ്റുമോ? ചേച്ചിയുടെ സ്ഥാനത്ത് ഞാൻ ജോലി രണ്ടുപേരും.
നീ നമുക്ക് രണ്ടുപേർക്ക് 500 കോടി വെച്ച് തന്നു കഴിഞ്ഞാൽ ഇപ്പൊ സെറ്റാക്കി തരും.
ആ, 500 കോടി തരും.
ഇവിടെ
പക്ഷെ ഇപ്പം, പക്ഷെ ഇന്ന്
250 കോടി.
പോലും ഇല്ലല്ലോ.
ഇപ്പം ഈ നിമിഷം ഈ സിറ്റി പോകുന്നതിന് മുമ്പേ സെറ്റാക്കണം, പറ്റുമോ?
250 കോടി അഡ്വാൻസ് താ, അപ്പത്തെ സെറ്റാക്കി തരാം.
പക്ഷെ എനിക്കിഷ്ടമല്ലെന്നല്ല പറയേണ്ടത്, ഇങ്ങോട്ട് വന്ന് പ്രപ്പോസ് ചെയ്യണം, ഇംപ്രസ് ചെയ്ത്.
ആ ചെയ്യാ.
മനസ്സിലായോ?
നീ 250 കോടി ഇപ്പൊ താ, ഇപ്പൊ ഇങ്ങോട്ട് വന്ന് പ്രപ്പോസ് ചെയ്യും.
ആ, ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ തന്നിട്ട് കാര്യമില്ല.
മിനിറ്റ്.
ഇത് ടെസ്റ്റാ, ഇത് ടെസ്റ്റാ, ഇത് വേറെ സിറ്റിയാ.
നിന്നെക്കാട്ടില് അഞ്ചോണം ഞാൻ കൂടുതലുണ്ടതാ കേട്ടാ.
എന്റെ വടിവാൾ കുട്ടപ്പ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി. വടിവേലു, വടിവേലു, വടിവേലു.
നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇതൊക്കെയാണ് സംസാരിക്കുന്നത്.
ഹലോ ദൈവം, ഹലോ. ആ,
ഇത് ടെസ്റ്റ് സെർവർ അല്ലേ? ഇവിടെ സെറ്റാക്കി അത് ഇതാവത്തില്ല.
ആവത്തില്ല. അത് എനിക്ക് പറഞ്ഞ അഞ്ചോണം കൂടുതലുണ്ട് ആളല്ലേ, ബുദ്ധി വേണ്ട അതിന്.
ആ, സത്യം.
അപ്പൊ എലി, ഞാൻ ഒരു കാര്യം പറഞ്ഞില്ലേ, എലി, എലി, അഞ്ചോണം സക്സസ്ഫുള്ളി വേസ്റ്റഡ്.
ഓ പറടാ പറടാ. ദർശനെ കണ്ടടാ, നേരത്തെ കണ്ടായിരുന്നു.
നമുക്കിനി ഇവിടെ ആഘോഷിച്ചിട്ട് പോവാം.
ദർശനം എന്ത്?
ചൂട്.
ഓ ഭയങ്കര
ആ ഇത് കൽക, ഇത് കൽക അമ്മായി അല്ലേ? എടാ ദർശനം എന്ത്? എലി പറ്റുമോ ഇല്ലയോ?
ഞാൻ ദർശനെ തിരക്കി പോകും. ഒരു വീട്ടിൽ വെയിറ്റ് ചെയ്യുന്നു.
ആ.
ആക്രാന്തം കാണിക്കാതെ പെമ്പിള്ളേരെ കാണുമ്പോൾ ആക്രാന്തം നിർത്തി.
ഞാൻ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണം. എനിക്ക് അങ്ങോട്ടൊരു താല്പര്യമില്ല കേട്ടോ എലി.
നിന്റെ അടുത്തോട് തിരിച്ചവൾ ദർശനെ പാടിക്കൊണ്ടിരുന്നു. ഇവിടെ നിൽക്കും.
ആ ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് അമ്പത്തിരി ഇങ്ങോട്ട്, അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ അമ്പത്തിരി ഇങ്ങോട്ടാ. എലി പറഞ്ഞ അവള് ദർശനെ പാടിക്കൊണ്ട് വരുന്ന എന്റെ അടുത്തോട്ട്. വെയിറ്റ്.
86 ഡിഗ്രി സെൽഷ്യസ്.
ഒന്ന് ആദ്യം ശ്രമിച്ചാൽ അവർ സംസാരിക്കുന്നത് എന്താന്ന് കേൾക്കാൻ പറ്റും. വാ.
ലേശം നാണം ഉളുപ്പുണ്ടായാലേ
ഞാൻ തീ കത്തിച്ച് കൊല്ലുവാനെ, അല്ലെങ്കിൽ ചത്തില്ലെങ്കിൽ. നല്ല പയ്യനാട്ടോ, നല്ല പയ്യനാ, നല്ല പയ്യനാ. ഒത്തിരി നന്മകൾ മാത്രം ഈ City യിൽ ചെയ്യുന്ന പയ്യനാണ്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്ത് തന്നു?
ഒന്ന് തന്നില്ല. എന്റെ അനിയനാണവൻ, അറിയോ? എന്റെ അച്ഛൻ എനിക്ക് ഇല്ലാതെ പോയ അച്ഛന് പിറന്ന മോനാണവൻ.
ഇല്ലാതെ പോയി അച്ഛൻ എങ്ങനെയാ
എനിക്ക് തന്തയില്ലല്ലോ.
ഞാൻ സേഫ് അല്ലേ? ആ ഇല്ലാത്ത എവിടെ ഉണ്ട് അല്ലേ? ഞാൻ സേഫാണ്. ആ അതേ ഇരിക്കുന്നു അവളെ കൊച്ചു കയറി കയറി. ആഹാ ഉരുക്കാടാ കണ്ണൻ. എന്താ ഇത് സീൻ കേട്ടാ. ആഹാ ഡ്രോൺ ഈ സമയത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വല്ലതും നടക്കുമോ? ഫുഡ് കഴിക്കാൻ പറ്റുമോ? കാർബൺ ഇട്ടിട്ടുണ്ട് ഒരു സമയത്ത്. ആ പടിയേ പടിയേ പടയേ പടിയേ സാധനം പടിയേ. What?
Bro.
Sister, sister, welcome. You see, they said I was a charlatan, a fraud, a nothing.
Eh?
But I am a miracle. Look and behold in wonder. And ask yourself, what does mighty Chris Formage, leader of the Epsilon program, do with his enormous power?
എന്റെ അമ്മോ. Voice ഒക്കെ കേട്ടാ.
Why, he uses it to watch people, of course.
Anime കാണുന്ന feel.
Entirely appropriate way. Join me anytime you like in watching. They never find out, and they can't harm you. It is the greatest pleasure on earth. And trust me, I know too much about pleasure.
എന്റെ പൊന്നു, അത് സീനല്ലേ ഗൈസ്. അത് വിഷയം കേട്ടോ Last.
ഹലോ.
ആ കഴിഞ്ഞ ഇത്ര ഉള്ള.
നരകത്തിലാണോ സ്വർഗത്തിലാണോ?
അതറിയത്തില്ല ഗൈസ്. നരകത്തിലാണോ സ്വർഗത്തിലാണോ? എന്തിനാണോ പറഞ്ഞത്? നരകത്തിലാണോ സ്വർഗത്തിലാണോ? എനിക്ക് എല്ലാം മതി.
സാധനം എങ്ങനെ ഉണ്ടായിരുന്നു?
വാച്ചർ വന്നില്ല ലാസ്റ്റില്.
എല്ലാരും ഡെഫമാറ്റ് കേക്കുന്നുണ്ടോ?
ഹലോ, കേട്ടോ, വിഷയം വിഷയം അത് വിഷയം Last കേട്ടാ.
വിഷയം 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 വിഷയം.
ഞാൻ സത്യം പറയട്ടെ, ഇതിനെ കണ്ടേ ഞങ്ങൾ ബോട്ട് ഓട്ടിച്ച് ചാവാൻ പോന്നായിരുന്നു. അതിലെ ഒറിജിനാലിറ്റി അവസാനം വന്നൊരു ഇംഗ്ലീഷ് മാം വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് അത് മാത്രം എനിക്ക് പ്രത്യേകത. ബാക്കിയെല്ലാം ഞാൻ ഫസ്റ്റിലത്തത് തന്നെ.
വാച്ചർ വന്ന് എന്തൊക്കെ പറഞ്ഞു.
എടാ, അതില് ഹെവനിലാണോ ഹെല്ലിലാണോ പോയെന്നൊക്കെ പറഞ്ഞേ.
ഇതാണ് ബ്രോ നമ്മള് പണ്ട് V1-ൽ വന്നപ്പോൾ
എലിയൊന്നും ചിന്തിക്കണ്ട.
അല്ല, ഇത് പുതിയതാ. ഈവന്റിൽ ഇല്ലായിരുന്നു.
എലി ഇറങ്ങിപ്പോയെന്ന് അറിഞ്ഞത് ഒന്നും മനസ്സിലാത്തതുകൊണ്ട്.
ഇല്ല, എലി അത് അയാൾ വരുന്നതിന് ബെഫേ സ്ക്രീൻ ബ്ലാക്ക് ആയപ്പോഴത്തേക്ക്
എടാ, നാട്ടുകാര് പറയുന്നത് അത് എന്റെ അച്ഛനാന്നാ.
ആ സത്യമായിരിക്കും.
അച്ഛനും കിട്ടില്ലേ? സന്തോഷായില്ലേ?
അങ്ങനെ എനിക്ക് തന്തയാലോ.
അങ്ങനെ എനിക്ക് തന്തേ. എന്തൊക്കെ പറഞ്ഞിട്ട് ചിരിക്കാനുള്ള.
അപ്പൊ കഴിഞ്ഞ, എല്ലാം കഴിഞ്ഞ, എല്ലാം കഴിഞ്ഞ.
എല്ലാം കഴിഞ്ഞല്ല.
അപ്പൊ thank you guys, thank you.
അപ്പൊ ആട് bro, thank you, thank you ആട് ബ്രോ. പോട്ടെ, ഞാൻ പോട്ടെ. ആ എലി, അലീന, ശരി ശരി, ബൈ.
ബൈ ബൈ, പൊക്കോ പൊക്കോ.
ആ ദർശന, ടാറ്റ കേട്ടോ, സി യു.
കൽക്കാ ബൈ ബൈ, കൽക്കാ ബൈ താര.
ആട് ബ്രോ, V3 എന്ന് വരും.
അത് തന്നെ, V3, V3.
Bye bye.
Aad bro, thank you.
No.
Thank you for the experience.
Hello hello hello.
Okay.
വിഷയം, വിഷയം, വിഷയം.
കിടിലായിരുന്നു, കിടിലായിരുന്നു, കിടില, ഒന്നും പറയാനില്ല. Super.
Super super.
Nice ആയിരുന്നു, നൈസ് ആയിരുന്നു.
ഐറ്റം.
അവസാനം ഒട്ടും പ്രതീക്ഷിച്ചില്ല, അത് കിടിലായിരുന്നു.
ഹലോ ഹലോ, V3യുടെ അപ്ഡേറ്റും കൂടെ ഒന്ന് പറഞ്ഞിട്ട് പോ.
ആ, അതോടെ അതോടെ എന്ന് വരും?
ഉണ്ട് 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 ഉണ്ട്. അനൗൺസ്മെന്റ് അനൗൺസ്മെന്റ് അധികം താമസിക്കത്തില്ല, മാക്സിമം അനൗൺസ്മെന്റ് കാത്തിരുന്നു.